പതിനൊന്നാം ദിവസം Our Lady of Miraculous Medal. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ മരിയൻ ഭക്തികളിലൊന്നായ അത്ഭുത മെഡൽ സംരക്ഷണത്തിന്റെ പ്രതീകമായി എണ്ണമറ്റ വിശ്വാസികൾ ധരിക്കുന്നു. എന്നാൽ ഈ വ്യതിരിക്തമായ പ്രതിച്ഛായയും മരിയൻ ഭക്തിയും എങ്ങനെയാണ് ഉത്ഭവിച്ചത്? ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ ഫ്രാൻസിലെ ഒരു കോൺവെന്റിൽ വിശുദ്ധ കാതറിൻ ലബോറെ ആദ്യമായി പരിശുദ്ധ അമ്മയുടെ ഒരു ദർശനം കണ്ടതോടെയാണ് ഇതെല്ലാം ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ജൂലൈ പതിനെട്ടിനും പത്തൊൻപതിനും ഇടയിലാണ് Daughters of Charity of Saint Vincent de Paul സന്യാസിനി സഭാംഗമായിരുന്ന വിശുദ്ധ കാതറിൻ ലബോറയ്ക്ക് പരിശുദ്ധ കന്യകാമാതാവ് ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത് നവംബർ ഇരുപത്തിയേഴിന് ദൈവമാതാവ് വിശുദ്ധയ്ക്ക് രണ്ടാമത് പ്രത്യക്ഷപ്പെടുകയും കാശുരൂപത്തിന്റെ രൂപകൽപ്പന വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. പിറ്റേ മാസം ഡിസംബറിലാണ് പരിശുദ്ധ കന്യകാമാതാവ് വിശുദ്ധയ്ക്ക് അവസാനമായി ദർശനം നൽകിയത്. പരിശുദ്ധ കന്യകാമാതാവ് രൂപകൽപ്പന ചെയ്ത കാശുരൂപം ധരിക്കുന്നവർക്ക് പ്രത്യേക അഭിഷേകവും അനുഗ്രഹവും സംരക്ഷണവും ഉണ്ടാകുമെന്ന് കന്യകാമാതാവ് തന്നെ വിശുദ്ധയോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. യേശുക്രിസ്തുവിന്റെ സ്നേഹത്തെക്കുറിച്ച് വിശ്വാസികൾക്ക് ഓർമ്മിക്കുവാനും ദൈവമാതാവിന്റെ സഹായത്തിൽ വിശ്വാസമുണ്ടാകുവാനും മാതാവ് വിശുദ്ധിയിലൂടെ ലോകത്തിന് നൽകിയ അത്ഭുത കാശുരൂപം സഹായിക്കുമെന്ന് Chapel of Our Lady of the Miraculous Medal ചാപ്പലിന്റെ വെബ്സൈറ്റിൽ പറയുന്നു. ആയിരത്തി എണ്ണൂറ്റിയാറ് മെയ് രണ്ടിന് ത്രിസന്ധ്യാജപം മുഴങ്ങുമ്പോൾ പിയറി മഡലീൻ ലൂയിസ് ലബോറെ ദമ്പതികൾക്ക് കാതറിൻ ജനിച്ചു. പതിനൊന്ന് പേരടങ്ങുന്ന ഒരു കുടുംബത്തിലെ ഒൻപതാമത്തെ കുട്ടിയായിരുന്നു അവൾ. ത്രിസന്ധ്യാജപം മുഴങ്ങുമ്പോൾ കാതറിൻ ജനിച്ചത് യാദൃശ്ചികമല്ലെന്ന് അവർ വിശ്വസിച്ചു. തീർച്ചയായും അത് ദൈവത്തിന്റെ ആകർഷകമായ സ്പർശമായിരുന്നു. കാതറിൻ ഒൻപത് വയസ്സുള്ളപ്പോൾ അവളുടെ അമ്മ മരിച്ചു. ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് ശേഷം കൊച്ചു കാതറിൻ തന്റെ മാതാപിതാക്കളുടെ കിടപ്പുമുറിയിലേക്ക് പോയി ഒരു കസേരയിൽ കയറി ഷെൽഫിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ പ്രതിമയെടുത്ത് ചുംബിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ പ്രിയ പരിശുദ്ധ അമ്മേ, ഇനി നീ എന്റെ അമ്മയാകും. പാരീസിൽ ഒരു വർഷം താമസിച്ച ശേഷം കാതറിൻ കുടുംബകാര്യങ്ങൾ നോക്കാൻ പിതാവിന്റെ വീട്ടിലേക്ക് മടങ്ങി. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് ജനുവരി ഇരുപത്തിയഞ്ചിന് കാതറിൻ തന്റെ ആദ്യ വിശുദ്ധ കുർബാന സ്വീകരിച്ചു. അന്നു മുതൽ അവൾ എല്ലാ ദിവസവും രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റു. കുർബാനയിൽ സഹായിക്കാനും പ്രാർത്ഥിക്കാനും വേണ്ടി നിരവധി മൈലുകൾ നടന്ന് പള്ളിയിലേക്ക് പോയി.
ഒരു ദിവസം അവൾ ഒരു സ്വപ്നം കണ്ടു. അതിൽ ഒരു വൃദ്ധ പുരോഹിതൻ കുർബാന അർപ്പിക്കുന്നത് കണ്ടു. കുർബാനയ്ക്ക് ശേഷം പുരോഹിതൻ തിരിഞ്ഞ് വിരൽ കൊണ്ട് അവളെ ആംഗ്യം കാണിച്ചു. പക്ഷേ അവൾ പിന്നിലേക്ക് മാറി അവനെ നോക്കി. ആ ദർശനം ഒരു രോഗിയുടെ മുറിയിലേക്ക് നീങ്ങി. അവിടെ അവൾ അതേ പുരോഹിതനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കുഞ്ഞെ, രോഗികളെ പരിചരിക്കുന്നത് ഒരു നല്ല പ്രവൃത്തിയാണ്. നീ ഇപ്പോൾ ഓടിപ്പോകും, പക്ഷേ ഒരു ദിവസം നീ എൻ്റെ അടുക്കൽ വരുന്നതിൽ സന്തോഷിക്കും. ദൈവത്തിന് നിന്റെ മേൽ പദ്ധതികളുണ്ട്, അത് മറക്കരുത്. പിന്നീട് സ്വപ്നത്തിൻ്റെ പ്രാധാന്യം അറിയാതെ അവൾ ഉണർന്നു. കുറച്ചുകാലം കഴിഞ്ഞ് ഡോട്ടേഴ്സ് ഓഫ് ചാരിറ്റിയുടെ ഒരു ആശുപത്രി സന്ദർശിക്കുമ്പോൾ ചുമരിൽ ഒരു പുരോഹിതന്റെ ചിത്രം അവൾ കണ്ടു. അവൾ ഒരു സിസ്റ്ററിനോട് ആരാണതെന്ന് ചോദിച്ചു. നമ്മുടെ സഭയുടെ സ്ഥാപകനായ വിശുദ്ധ വിൻസെന്റ് ഡി പോൾ എന്നവർ പറഞ്ഞു. കാതറിൻ തൻ്റെ സ്വപ്നത്തിൽ കണ്ട അതേ പുരോഹിതൻ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ജനുവരിയിൽ കാതറിൻ ലബോറെ ചാറ്റലോൺ സെർസീനിലെ ഡോട്ടേഴ്സ് ഓഫ് ചാരിറ്റിയുടെ ഹോസ്പിറ്റലിൽ ഒരു സേവകയായി. മൂന്ന് മാസത്തിന് ശേഷം അവർ വീണ്ടും പാരീസിലെത്തി. ഇത്തവണ ഡോട്ടേഴ്സ് ഓഫ് ചാരിറ്റിയുടെ മദർ ഹൗസിലെ മഠത്തിൽ പ്രവേശിക്കാനായിരുന്നു അത്. പുതിയ വീട്ടിൽ പ്രവേശിച്ചതിന് തൊട്ടു പിന്നാലെ ദൈവം അവർക്ക് നിരവധി അസാധാരണ ദർശനങ്ങൾ നൽകി സന്തോഷിപ്പിച്ചു. തുടർച്ചയായ മൂന്ന് ദിവസങ്ങളിൽ വിശുദ്ധ വിൻസെന്റിന്റെ ഹൃദയം അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പുകൾ തുറന്നു വെച്ചിരുന്നതിന് മുകളിൽ അവൾ കണ്ടു. ഓരോ തവണയും വ്യത്യസ്ത നിറങ്ങളിൽ. മറ്റ് സമയങ്ങളിൽ ദിവ്യകൂദാശയുടെ മുന്നിൽ അവൾ നമ്മുടെ ദിവ്യനായ കർത്താവിനെ കണ്ടു. ആദ്യ പ്രത്യക്ഷീകരണം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ജൂലൈ പതിനെട്ടിന് വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ തിരുനാളിന്റെ തലേന്ന് സിസ്റ്റർ സുപ്പീരിയർ നോവിസിനോട് അവരുടെ സഭയുടെ സ്ഥാപകന്റെ ഗുണങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ഓരോരുത്തർക്കും തൻ്റെ മിച്ചത്തിൽ നിന്നൊരു തുണിക്കഷ്ണം നൽകുകയും ചെയ്തു. ദൈവമാതാവിനെ സ്വന്തം കണ്ണുകളാൽ കാണാൻ കഴിയണമെന്ന് കാതറിൻ വിശുദ്ധ വിൻസെന്റിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ആ രാത്രിയിൽ തന്നെ പരിശുദ്ധ കന്യകാമറിയത്തെ കാണുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ആ ബോധ്യത്തിൽ കാതറിൻ ഉറങ്ങിപ്പോയി. അധികം താമസിയാതെ ഒരു ഉജ്ജ്വലമായ വെളിച്ചവും ഒരു കുട്ടിയുടെ ശബ്ദവും അവളെ ഉണർത്തി. സിസ്റ്റർ ലബോറെ, ചാപ്പലിലേക്ക് വരൂ. പരിശുദ്ധ കന്യക നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ആളുകൾ നമ്മെ കണ്ടെത്തും എന്ന് കാതറിൻ മറുപടി പറഞ്ഞു. ആ കൊച്ചുകുട്ടി പുഞ്ചിരിച്ചു. വിഷമിക്കേണ്ട, പതിനൊന്നര കഴിഞ്ഞു, എല്ലാവരും ഉറങ്ങുകയാണ്. വരൂ, ഞാൻ നിന്നെ കാത്തിരിക്കുന്നു. അവൾ വേഗം എഴുന്നേറ്റു. ഹാളിലെ ലൈറ്റുകൾ കത്തിക്കൊണ്ടിരുന്നു. കുട്ടിയുടെ സ്പർശനത്തിൽ പൂട്ടിയിട്ടിരുന്ന ചാപ്പലിന്റെ വാതിൽ തുറന്നു.
അത്ഭുത സ്തബ്ധയായി അർദ്ധരാത്രി കുർബാനയ്ക്ക് തയ്യാറാക്കിയതുപോലെ ചാപ്പൽ ലൈറ്റുകൾ ജ്വലിക്കുന്നത് കാതറിൻ കണ്ടു. പെട്ടെന്ന് അവൾ മുട്ടുകുത്തി. ഒരു പട്ടുവസ്ത്രത്തിൻ്റെ അനക്കം അവൾ കണ്ടു. മഹത്വത്തിൻ്റെ ജ്വലനത്തിൽ പരിശുദ്ധ കന്യക കസാരയിലിരുന്നു. കുട്ടി മന്ത്രിച്ചു, ഇത് പരിശുദ്ധ കന്യകയാണ്. കാതറിൻ പരിശുദ്ധ അമ്മയുടെ കാൽക്കൽ വീണു. കൈകൾ മാതാവിൻ്റെ മടിയിൽ വെച്ചു. മേരി പറഞ്ഞു, എൻ്റെ കുഞ്ഞെ, നല്ലവനായ ദൈവം നിന്നിൽ ഒരു ദൗത്യം ഏൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നിനക്ക് എതിർപ്പുകളുണ്ടാകും, പക്ഷെ ഭയപ്പെടേണ്ട. ആവശ്യമായത് ചെയ്യാനുള്ള കൃപ നിനക്കുണ്ടാകും. നിന്റെ ഉള്ളിൽ കടന്നു പോകുന്നതെല്ലാം നിന്റെ ആത്മീയ ഉപദേഷ്ടാവിനോട് പറയുക. ഫ്രാൻസിലും ലോകത്തിലും കാലം ദുഷ്ടമാണ്. കന്യകയുടെ മുഖത്തൊരു വേദന കടന്നു വന്നു. ബലിപീഠത്തിൻ്റെ ചുവട്ടിലേക്ക് വരൂ. അവിടെ എല്ലാവരുടെയും മേൽ, വലിയവരുടെയും ചെറിയവരുടെയും മേൽ, പ്രത്യേകിച്ച് അവ ആവശ്യപ്പെടുന്നവരുടെ മേൽ കൃപ ചൊരിയപ്പെടും. നിങ്ങൾക്ക് ദൈവത്തിൻ്റെയും വിശുദ്ധ വിൻസെൻറ്റിൻ്റെയും സംരക്ഷണമുണ്ടായിരിക്കും. എൻ്റെ കണ്ണുകൾ എപ്പോഴും നിങ്ങളുടെ മേലുണ്ടായിരിക്കും. വളരെയധികം പീഡനങ്ങൾ ഉണ്ടാകും. കുരിശിനെ അവജ്ഞയോടെ പരിഗണിക്കും. അത് നിലത്തെറിയപ്പെടും, രക്തമൊഴുകും. പിന്നെ കുറച്ചുനേരം സംസാരിച്ചതിന് ശേഷം ആ സ്ത്രീ മങ്ങിയ നിഴൽ പോലെ അപ്രത്യക്ഷയായി. കുട്ടിയുടെ നേതൃത്വത്തിൽ കാതറിൻ ചാപ്പൽ വിട്ട് ഇടനാഴിയിലൂടെ നടന്ന് ഡോർമെട്രിയിലെ തൻ്റെ സ്ഥലത്തേക്ക് മടങ്ങി. കുട്ടി അപ്രത്യക്ഷയായി. കാതറിൻ ഉറങ്ങാൻ കിടന്നപ്പോൾ പുലർച്ചെ രണ്ടു മണിക്കുള്ള ക്ലോക്ക് അടിക്കുന്നത് അവൾ കേട്ടു. രണ്ടാമത്തെ പ്രത്യക്ഷപ്പെടൽ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത് നവംബർ ഇരുപത്തിയേഴിന് വൈകുന്നേരത്തെ ധ്യാനത്തിനിടെ ഒരു ദർശനത്തിലൂടെയാണ് മേരി അവൾക്ക് ഈ ദൗത്യം നൽകിയത്. ഒരു ഗോളം പോലെ തോന്നിക്കുന്ന ഒരു സ്ഥലത്ത് പരിശുദ്ധ മറിയം നിൽക്കുന്നതും സ്വർഗത്തിലേക്ക് സമർപ്പിക്കുന്നത് പോലെ കൈകളിൽ ഒരു സ്വർണ്ണ ഗോളവുമായി നിൽക്കുന്നതും അവൾ കണ്ടു. നിങ്ങൾ കാണുന്ന പന്ത് മുഴുവൻ ലോകത്തെയും പ്രത്യേകിച്ച് ഫ്രാൻസിനെയും പ്രത്യേകിച്ച് ഓരോ വ്യക്തിയെയും പ്രതിനിധീകരിക്കുന്നു. ഫ്രാൻസിൽ പ്രത്യേകിച്ച് ദരിദ്രർക്ക് കാലം ദുഷ്കരമായിരുന്നു. ലോകത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് ഒടുവിലെത്തിയ പല പ്രശ്നങ്ങളും ആദ്യം അനുഭവിച്ചത് ഫ്രാൻസിലായിരുന്നു. ഭൂഗോളത്തെ പിടിച്ചുകൊണ്ട് പരിശുദ്ധ മറിയത്തിൻ്റെ വിരലുകളിലെ വളയങ്ങളിൽ നിന്ന് ധാരാളം പ്രകാശകിരണങ്ങൾ ഒഴുകി. ഈ കിരണങ്ങൾ അവ ചോദിക്കുന്നവരുടെ മേൽ ഞാൻ ചൊരിയുന്ന കൃപകളെ പ്രതീകപ്പെടുത്തുന്നു. കിരണങ്ങൾ വീഴാത്ത രത്നങ്ങൾ ആത്മാക്കൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന കൃപകളാണ്. പിന്നീട് ആ ദർശനം മാറി. പരിശുദ്ധ അമ്മ ഒരു ഭൂഗോളത്തെ കൈകൾ നീട്ടിപ്പിടിച്ച് നിൽക്കുന്നതും വിരലുകളിൽ നിന്ന് എപ്പോഴും പ്രകാശത്തിൻ്റെ മിന്നുന്ന കിരണങ്ങൾ പ്രവഹിക്കുന്നതും കാണിച്ചു. ആ രൂപത്തിൻ്റെ ചട്ടക്കൂടിൽ ഒരു ലിഖിതമുണ്ടായിരുന്നു. ഓ മറിയമേ, പാപമില്ലാതെ ഗർഭം ധരിച്ചവളെ, നിന്നെ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന്. അത്ഭുത മെഡലിൻ്റെ മുൻവശത്തിൻ്റെ അർത്ഥം: മറിയം ഒരു ഭൂഗോളത്തിൽ നിൽക്കുന്നു. അവളുടെ കാൽക്കീഴിൽ ഒരു സർപ്പത്തിന്റെ തല തകർക്കുന്നു. അവൾ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായി ഭൂഗോളത്തിൽ നിൽക്കുന്നു. സാത്താനും അവന്റെ എല്ലാ അനുയായികളും അവളുടെ മുമ്പിൽ നിസ്സഹായരാണെന്ന് പ്രഖ്യാപിക്കാൻ അവളുടെ കാലുകൾ സർപ്പത്തെ തകർക്കുന്നു. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്. അത്ഭുത മെഡലിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി മുപ്പത് എന്നത് പരിശുദ്ധ അമ്മ കാതറിൻ ലബോറയ്ക്ക് അത്ഭുത മെഡൽ നൽകിയ വർഷത്തെ സൂചിപ്പിക്കുന്നു. പാപമില്ലാതെ ഗർഭം ധരിച്ച മറിയത്തെക്കുറിച്ചുള്ള പരാമർശം മറിയത്തിന്റെ അമലോത്ഭവത്തെക്കുറിച്ചുള്ള വിശ്വാസ സത്യത്തെ പിന്തുണയ്ക്കുന്നു. കൂടാതെ മറിയത്തിന്റെ പാപരഹിതതയെ പരാമർശിക്കുന്നു. കൃപ നിറഞ്ഞവളും സ്ത്രീകളിൽ അനുഗ്രഹീതയും. ലൂക്ക ഒന്ന് ഇരുപത്തിയെട്ട്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ ഇത് പ്രഖ്യാപിക്കപ്പെട്ടു. അത്ഭുത മെഡലിന്റെ പിൻഭാഗത്തിന്റെ അർത്ഥം. ദർശനം തിരിഞ്ഞു മെഡലിന്റെ മറുവശത്തുള്ള ഡിസൈൻ കാണിച്ചു. പന്ത്രണ്ട് നക്ഷത്രങ്ങൾ ഒരു വലിയ എം ആകൃതിയിൽ വളഞ്ഞു. അതിൽ നിന്ന് ഒരു കുരിശ് ഉയർന്നു വന്നു. അതിനു താഴെ രണ്ട് ഹൃദയങ്ങളുണ്ടായിരുന്നു. അവയിൽ നിന്ന് തീജ്വാലകൾ ഉയർന്നു വരുന്നു. യേശുവിന്റെ തിരുഹൃദയത്തെ മുള്ളുകൾ വലയം ചെയ്യുന്നു. മറിയത്തിന്റെ വിമല ഹൃദയത്തിൽ ഒരു വാൾ തുളച്ചു കയറുന്നു. പന്ത്രണ്ട് നക്ഷത്രങ്ങൾ അപ്പസ്തോലന്മാരെ സൂചിപ്പിക്കാം. അവർ പരിശുദ്ധ മറിയത്തെ ചുറ്റിപ്പറ്റിയുള്ള മുഴുവൻ സഭയെയും പ്രതിനിധീകരിക്കുന്നു. വെളിപാടിന്റെ പുസ്തകത്തിന്റെ രചയിതാവായ വിശുദ്ധ യോഹന്നാന്റെ ദർശനവും പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം അവ ഓർമ്മിപ്പിക്കുന്നു. അതിൽ ആകാശത്തൊരു വലിയ അടയാളം പ്രത്യക്ഷപ്പെട്ടു. സൂര്യനെ അണിഞ്ഞ ഒരു സ്ത്രീ, അവളുടെ കാലിനടിയിൽ ചന്ദ്രനും അവളുടെ തലയിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങളുടെ കിരീടവും ഉണ്ടായിരുന്നു. കുരിശ് ക്രിസ്തുവിനെയും നമ്മുടെ വീണ്ടെടുപ്പിനെയും പ്രതീകപ്പെടുത്തുന്നു. കുരിശിനടിയിലെ കഷണം ഭൂമിയുടെ അടയാളമാണ്. എം മറിയത്തെ സൂചിപ്പിക്കുന്നു. അവളുടെ ആദ്യ അക്ഷരവും കുരിശും പരസ്പരം ബന്ധിപ്പിക്കുന്നത് യേശുവും നമ്മുടെ ലോകവുമായും പരിശുദ്ധ മറിയത്തിനുള്ള അടുത്ത ഇടപെടലിനെ കാണിക്കുന്നു. ഇതിൽ നമ്മുടെ രക്ഷയിൽ മറിയത്തിന്റെ പങ്കും സഭയുടെ അമ്മ എന്ന നിലയിലുള്ള അവളുടെ പങ്കും നാം കാണുന്നു. രണ്ട് ഹൃദയങ്ങൾ യേശുവിന്റെയും മറിയത്തിന്റെയും നമ്മോടുള്ള സ്നേഹത്തെ പ്രതിനിധീകരിക്കുന്നു. ജ്വാലകൾ ഈശോയ്ക്കും മറിയത്തിനും നമ്മോടുള്ള ജ്വലിക്കുന്ന സ്നേഹത്തെ പ്രതിനിധീകരിക്കുന്നു. ലൂക്ക രണ്ട് മുപ്പത്തിയഞ്ച്. പരിശുദ്ധ അമ്മ കാതറിനോട് പറഞ്ഞു, ഈ മാതൃകയിൽ മെഡൽ അടിക്കണം. ഇത് ധരിക്കുന്ന എല്ലാവർക്കും വലിയ കൃപകൾ ലഭിക്കും. അവർ അത് കഴുത്തിൽ ധരിക്കണം. അടിയുറച്ച വിശ്വാസത്തോടെ ഇത് ധരിക്കുന്ന വ്യക്തികൾക്ക് കൃപകൾ സമൃദ്ധമായിരിക്കും. കാതറിൻ തന്റെ മുഴുവൻ പ്രത്യക്ഷീകരണ പരമ്പരയും കുമ്പസാരക്കാരനോട് വിശദീകരിച്ചു. കാതറിൻ തന്റെ കുമ്പസാരക്കാരനോട് മാത്രമേ ഈ പ്രതിഭാസത്തെക്കുറിച്ച് പറഞ്ഞുള്ളൂവെങ്കിലും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിൽ തന്നെ അദ്ദേഹം ആ ചിത്രം ഒരു മെഡലാക്കി മാറ്റി. പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ അവൾ അവനിലൂടെ പ്രവർത്തിച്ചു.
നാൽപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം മരിക്കുന്നതിന് തൊട്ടു മുൻപ് മാത്രമാണ് തനിക്ക് മെഡൽ ലഭിച്ചതെന്ന് അവൾ ലോകത്തിനോട് വെളിപ്പെടുത്തിയത്. സഭയുടെ അംഗീകാരത്തോടെ ആദ്യത്തെ മെഡലുകൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിൽ നിർമ്മിക്കുകയും പാരീസിൽ വിതരണം ചെയ്യുകയും ചെയ്തു. ആ വർഷം തന്നെ അതിൻ്റെ ആയിരത്തി അഞ്ഞൂറ് പകർപ്പുകൾ നിർമ്മിക്കപ്പെട്ടു. ഉടൻ തന്നെ മറിയം വാഗ്ദാനം ചെയ്ത അനുഗ്രഹങ്ങൾ അവളുടെ മെഡൽ ധരിച്ചവരുടെ മേൽ വർഷിക്കാൻ തുടങ്ങി. ഭക്തി കാട്ടുതീ പോലെ പടർന്നു. കൃപ, ആരോഗ്യം, സമാധാനം, സമൃദ്ധി എന്നിവയുടെ അത്ഭുതങ്ങൾ അതിന് പിന്നാലെ വന്നു. അധികം താമസിയാതെ ആളുകൾ ഇതിനെ അത്ഭുത മെഡൽ എന്ന് വിളിക്കാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിൽ പാരീസിൽ നടത്തിയ ഒരു കാനോനിക്കൽ അന്വേഷണം മെഡൽ അമാനുഷിക ഉത്ഭവമാണെന്നും അതിലൂടെ പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങൾ യഥാർത്ഥമാണെന്നും പ്രഖ്യാപിച്ചു. അത്ഭുത മെഡലുമായി ബന്ധപ്പെട്ട് ഒരു അന്ധവിശ്വാസമോ മാന്ത്രികതയോ ഒന്നുമില്ല. അത്ഭുത മെഡൽ ഒരു ഭാഗ്യചിഹ്നമല്ല, മറിച്ച് വിശ്വാസത്തിനും പ്രാർത്ഥനയിൽ വിശ്വസിക്കുന്നതിൻ്റെ ശക്തിക്കും ഇതൊരു വലിയ സാക്ഷ്യമാണ്. ക്ഷമ, അനുതാപം, വിശ്വാസം എന്നിവയാണ് അതിൻ്റെ ഏറ്റവും വലിയ അത്ഭുതങ്ങൾ. ദൈവം ഒരു മെഡൽ കൂദാശയായിട്ടല്ല, മറിച്ച് ചില അത്ഭുതകരമായ ഫലങ്ങൾ കൈവരിക്കുന്നതിന് ഒരു ഉപകരണമായി ഉപയോഗിക്കുന്നു. ഈ ഭൂമിയിലെ ദുർബലമായ കാര്യങ്ങൾ ശക്തരെ ലജ്ജിപ്പിക്കാൻ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നു. നമ്മുടെ പരിശുദ്ധ അമ്മ മെഡലിൻ്റെ രൂപകൽപ്പന സെന്റ് കാതറിൻ ലബോറയ്ക്ക് നൽകിയപ്പോൾ അവർ പറഞ്ഞു, ഇനി ഇത് മുഴുവൻ ലോകത്തിനും ഓരോ വ്യക്തിക്കും നൽകണം. വിശുദ്ധ കാതറിൻ പ്രശസ്തിയോ പ്രാധാന്യമോ ഒന്നും ആഗ്രഹിച്ചിരുന്നില്ല. അവൾ അതിൽ നിന്ന് ഓടിപ്പോയി ജീവകാരുണ്യത്തിൻ്റെ മകൾ എന്ന നിലയിൽ തൻ്റെ എളിയ കടമകൾ നിർവഹിക്കാൻ തനിച്ചായിരിക്കാൻ ആഗ്രഹിച്ചു. നാൽപ്പത് വർഷത്തിലേറെയായി പ്രായമായവരെയും ദുർബലരെയും പരിചരിക്കുന്നതിനായി അവൾ തൻ്റെ എല്ലാ ശ്രമങ്ങളും ചെലവഴിച്ചു. തനിക്ക് പരിശുദ്ധ അമ്മയുടെ മെഡൽ ലഭിച്ചുവെന്ന് ചുറ്റുമുള്ളവരോട് വെളിപ്പെടുത്തിയില്ല. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ വർഷാവസാനത്തിന് മുമ്പ് താൻ മരിക്കുമെന്ന് കാതറിന് ഒരു ആത്മീയ ബോധ്യം തോന്നി. നാൽപ്പത്തിയാറ് വർഷത്തെ നിശബ്ദതയെ ഭേദിക്കാൻ അമലോത്ഭവ മറിയം കാതറിന് സംസാരിക്കാൻ അനുവാദം നൽകി. തൻ്റെ സിസ്റ്റർ സുപ്പീരിയറിനോട് പരിശുദ്ധയമ്മ പ്രത്യക്ഷപ്പെട്ട സഹോദരി താനാണെന്ന് കാതറിൻ വെളിപ്പെടുത്തി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് ഡിസംബറിലെ അവസാന ദിവസം വിശുദ്ധ കാതറിൻ നിത്യജീവിതത്തിലേക്ക് കടന്നു. ഇന്നും പാരീസിലെ റൂഡു ബാക്കിലെ സൈഡ് അൾത്താരയ്ക്ക് താഴെ പരിശുദ്ധ അമ്മ അവൾക്ക് പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളിലൊന്നിന് താഴെ കാതറിൻ ലെബോറയുടെ അഴുകാത്ത ശരീരം ഗ്ലാസിൽ പൊതിഞ്ഞിരിക്കുന്നു. ലോകത്തെ പിടിച്ചു കുലുക്കിയ ഒരു രഹസ്യം നാൽപ്പത്താറ് വർഷമായി സൂക്ഷിച്ചിരുന്ന മുഖവും ചുണ്ടുകളും അവിടെ നമുക്ക് കാണാൻ കഴിയും. ഈ ആധുനിക കാലത്തെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളിലും അത്ഭുതമടൽ എന്ന സംരക്ഷണ കവചത്തെക്കുറിച്ച് പരിശുദ്ധയമ്മ വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ അനുദിന സന്ദേശങ്ങൾ എന്ന പുസ്തകത്തിൽ അമ്മ പറയുന്നതിങ്ങനെ: എൻ്റെ മക്കളെ, സമാധാനം. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. മക്കളെ, നിങ്ങൾ നിത്യജീവൻ്റെ ഉറവയിൽ നിന്ന് പാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എൻ്റെ വിമല ഹൃദയത്തിലേക്ക് വരിക. അതിൻ്റെ യഥാർത്ഥ ഉത്ഭവസ്ഥാനം എൻ്റെ ഈശോയുടെ തിരുഹൃദയമാണ്. അതവിടെ നിന്നൊഴുകി എൻ്റെ വിമല ഹൃദയത്തിലേക്ക് എത്തുന്നു. മക്കളെ, കഷ്ടത നിറഞ്ഞ ഈ കാലത്ത് നിങ്ങൾക്ക് ജീവിക്കാൻ ഞാൻ നിങ്ങൾക്ക് നൽകിയ ആയുധങ്ങൾ കൂടിയേ തീരൂ. പരിശുദ്ധ ജപമാല, ഉത്തരീയം, അത്ഭുത കാശുരൂപം ഇവയൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് നൽകിയ ആയുധങ്ങൾ. ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും മഹാവ്യാധികളിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന കവചങ്ങളാണ് ഇവയൊക്കെ. ഹല്ലേലൂയ. എൻ്റെ മക്കളെ, സമാധാനം. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. മക്കളെ, എൻ്റെ ഉത്തരീയം എപ്പോഴും ധരിക്കുക. അത് ധരിച്ച് മരിക്കുന്നവർ നിത്യനരകത്തിൽ വീഴുകയില്ല. സ്ഥിരമായി ധരിക്കുന്നവർക്കാണ് ഈ ആനുകൂല്യം. മക്കളെ, ജപമാല എപ്പോഴും നിങ്ങളുടെ കരങ്ങളിലുണ്ടായിരിക്കണം. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി നാലാം അധ്യായം ഒന്നാം വാക്യം വായിച്ച് ധ്യാനിക്കുക. മക്കളെ, അത്ഭുത കാശുരൂപം നിങ്ങൾ തീർച്ചയായും ധരിക്കുക. തിന്മ നിറഞ്ഞ ശക്തികൾക്കെതിരെയുള്ള ശക്തമായ ആയുധവും കവചവുമാണ് അത്ഭുത കാശുരൂപം. ഹല്ലേലൂയ. ഈ ഒക്ടോബർ മാസത്തിൽ നമ്മുടെ ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും സംരക്ഷണ കവചമായി സ്വർഗം നൽകിയിരിക്കുന്ന മൂന്ന് ആയുധങ്ങളായ ഉത്തരീയവും അത്ഭുത കാശുരൂപവും ധരിച്ച് പരിശുദ്ധ ജപമാല മുറുകെ പിടിച്ച് അനുതപിച്ച് കുമ്പസാരിച്ച് വിശുദ്ധിയിൽ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഈശോയുടെ ജീവിതം ധ്യാനിച്ച് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിലൂടെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്കുള്ള യാത്ര നമുക്ക് തുടരാം. നരകസർപ്പത്തിൻ്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളിൽ വർഷിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചുത്രേസ്യായെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.